ഇവിടെ ഈ കോഴിക്കോട് ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി വന്ന സ്ഥലത്താണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ച പ്രവർത്തനത്തിന്റെ ഭാഗമായി ആയിരക്കണക്കായിട്ടുള്ള ആളുകളാണ് സഖാവ് സുനിൽ ട്ടുള്ളത്. ഒരാൾ പോലും പിരിഞ്ഞു പോകാൻ പാടില്ല. ഇവിടുന്ന് റോഡ് ഷോയായി ഈ അങ്ങാടി വലയം വെച്ച്.
ഞാൻ സൂചിപ്പിച്ചു ബിജെപി പ്രഖ്യാപിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് നടക്കാൻ പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ജാഥയായി റോഡ് നിറഞ്ഞാ പോണ്ടത്.
നല്ല പോകാൻ പണിയില്ലെങ്കിൽ ആൾക്കാരെ വീടും കൂടി.
ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി പ്രവർത്തിക്കുകയാണ് കോൺഗ്രസും BJP ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് മതന്യൂനപക്ഷത്തെ രക്ഷിക്കാം എന്ന് പറഞ്ഞാണ് കോൺഗ്രസ് ഇവിടെ വോട്ട് പിടിക്കുന്നത്. കോൺഗ്രസിന് അധികാരമുണ്ടായിരുന്ന കാലത്ത് മതന്യൂനപക്ഷങ്ങളോട് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? ബാബറി മസ്ജിദ് പൊളിച്ചത് കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുന്ന കാലത്തല്ലേ? അവരെ ആരെയെങ്കിലും ശിക്ഷിച്ചോ? ഒന്നും ചെയ്തില്ല. പള്ളി പൊളിച്ചവർക്ക് സംരക്ഷണം കൊടുത്ത പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇപ്പോൾ അമിത്ഷാ പറഞ്ഞിരിക്കുന്നു, ഇനിമേലിൽ ഇന്ത്യയിൽ പൗരത്വം നൽകണമെങ്കിൽ ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ബുദ്ധമതക്കാർക്കും മാത്രമേ ഇനി BJP അധികാരത്തിൽ വന്നാൽ പൗരത്വം നൽകാൻ പോകുന്നുള്ളൂ എന്ന്. മുസ്ലിമുകൾക്കും ക്രിസ്ത്യാനികൾക്കും ഇന്ത്യൻ പൗരത്വം നൽകുകയില്ല എന്ന് BJP പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനോടുള്ള കോൺഗ്രസിന്റെ നിലപാട് എന്താണ് ഇതുവരെ വ്യക്തമാക്കാത്തത്? RSSന്റെ ബി ടീമായി രാജ്യത്ത് ഇന്ന് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായ കേരള സംസ്ഥാനത്ത് രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കുമ്പോൾ പറയുന്നു, ഞാൻ മാർക്സിസ്റ്റുകാർക്കെതിരെ ഒന്നും പറയില്ലെന്ന്. മിസ്റ്റർ രാഹുൽ ഗാന്ധി, ഞങ്ങൾക്ക് നിങ്ങളുടെ യാതൊരു സൗജന്യവും ആവശ്യമില്ല എന്നറിയിക്കാൻ ആഗ്രഹിക്കുന്നു. രാഹുൽ ഗാന്ധി ഞങ്ങളെ വിമർശിച്ചുകൊള്ളൂ. ഞങ്ങളെ വിമർശിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിക്കണം. നിങ്ങളെന്തെങ്കിലും പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് രണ്ട് അങ്ങോട്ട് പറയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ പറയണം. പക്ഷെ പറഞ്ഞാൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും വെട്ടിലാവും. ഈ തിരുവമ്പാടി പ്രദേശം അരക്ഷിതാവസ്ഥയിലേക്ക് എത്തിച്ചത്. ഓരോ പ്രദേശവും ജനവാസം പാടില്ല, എല്ലാം വനമേഖലയായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനമുണ്ടായത് ഗാട്ട് കരാറിന്റെ ഭാഗമല്ലേ? കസ്തൂരി രംഗൻ റിപ്പോർട്ടും അതുമായുണ്ടായ കലാപങ്ങളും കേസുകളും നിങ്ങൾക്ക് ഓർമ്മയില്ലേ തിരുവമ്പാടിക്കാർക്ക്? അതിന് ഉത്തരവാദി ആരാണ്? ഈ രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമല്ലേ? അതുകൊണ്ട് ഇത് പ്രശ്നങ്ങളിലുള്ള കോൺഗ്രസിന്റെ നിലപാട് ജനങ്ങൾ ചർച്ച ചെയ്യണ്ടേ? ഇവിടെ ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമോ? കാർഷിക മേഖല ഇന്ന് വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഇപ്പൊ തിരുവമ്പാടി ടൗണിൽ വന്നാൽ വർഷങ്ങൾക്ക് മുമ്പുള്ള സജീവത ഇന്ന് തിരുവമ്പാടിയിലുണ്ടോ? ഇതിനാരാണ് ഉത്തരവാദി? കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാതായി. വിദേശത്ത് നിന്ന് ചുങ്കരഹിതമായി കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ അനുമതി കൊടുത്തോടുകൂടി കോർപ്പറേറ്റുകൾ കർഷകനെ കൊള്ള ചെയ്ത് കോർപ്പറേറ്റുകൾ കൊള്ളലാഭം എടുക്കാൻ തുടങ്ങി. ഇതിന്റെ അനന്തരഫലമാണ് വയനാടും തിരുവമ്പാടിയും മലയോര പ്രദേശങ്ങളും ഇന്ന് വിറച്ചിക്കലിച്ചു നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തോടുകൂടി ഈ ഇലക്ഷനിൽ പങ്കെടുക്കാൻ സാധിക്കും. കാരണം 3 വർഷത്തെ ഇടതുപക്ഷ ഭരണമാണ് ഞങ്ങൾക്ക് ഇത്തവണ കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത്. കേരളത്തിൽ ഒരു സ്ഥലത്തും സർക്കാർ വിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിലില്ല. അതിന്റെ കാരണമെന്താ? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സർവതല സ്പർശിയായ വികസനമാണ് LDF സർക്കാർ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. UDFന്റെ 5 വർഷത്തെ ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ഭരണം LDFിലൂടെ കാഴ്ചവെക്കാൻ സാധിച്ചു. സംസ്ഥാന ബഡ്ജറ്റിൽ സ്ത്രീകൾക്ക് വനിതാക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി 16% തുകയാണ് നീക്കിവെച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി വന്ന് അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് പറഞ്ഞു, കോൺഗ്രസ് ഇന്ത്യയിൽ 5000 സ്ത്രീ ധന്യമാരെ ഉണ്ടാക്കുമെന്ന്. ഒരാളെ അമേത്തിയിൽ 15 കൊല്ലമായി ഉണ്ടാക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിയാണ് ഇവിടെ വന്നിട്ട് 5000 ആളെ ഉണ്ടാക്കാൻ പോകുന്നത്.
അവിടെ ഒരാളെ ഉണ്ടാക്കാൻ സാധിച്ചോ? ഇവിടെ 3 കൊല്ലം കൊണ്ട് ഇടതുപക്ഷം ഒരു സ്ത്രീ തന്നെ ഉണ്ടാക്കി IAS കാരിയാക്കി. പാകിസ്ഥാനിൽ കയറി ആക്രമിച്ചു എന്ന് പറഞ്ഞ് RSS അഭിമാനം കൊണ്ടു. എന്നിട്ട് അമിത്ഷാ പറഞ്ഞു 150 ഭീകരവാദികൾ അവിടെ പാകിസ്ഥാനിൽ ബാലേക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ മരിച്ചു വീണിരിക്കുന്നു, അവരെ കൊന്നു ഭീകരവാദികളെ എന്ന് അവകാശപ്പെട്ടു. എന്നാൽ ഇന്നലെ കേന്ദ്ര വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് പറഞ്ഞു, ബാലേക്കോട്ടിൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഒരു പാക് സൈനികനും മരണപ്പെട്ടില്ല, ഒരു ഭീകരവാദിയും അവിടെ മരണപ്പെട്ടിട്ടില്ല എന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഇന്നലെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദി പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു എന്ന് സുഷമ സ്വരാജ് വ്യക്തമാക്കിയിരിക്കുകയാണ്. BJPയുടെ അധ്യക്ഷൻ അമിത്ഷാ നടത്തിയ പ്രതികരണം പച്ചക്കള്ളമായിരുന്നു എന്ന് സുഷമ സ്വരാജ് വിദേശകാര്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രഖ്യാപനത്തോടുകൂടി തെളിഞ്ഞില്ലേ? എന്തിനാണ് ഇത്തരത്തിലുള്ള കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് BJP vote പിടിക്കുന്നത്? ഇത് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയായിട്ട് മാറും.